യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ എത്തുന്നു ഒക്ടോബർ ശേഷമുള്ള ശൈത്യകാല ഷെഡ്യൂളിൽ പുതിയ സർവീസുകൾ ഉണ്ടാകും ഗൾഫ് സെക്ടറുകളിലേക്കുൾപ്പെടെ വിമാനങ്ങൾ എത്തും സൗദി എയർലൈൻസ് ആകാശ എയർ ഫ്ലൈ നയൻറ്റി വൺ എന്നീ വിമാന കമ്പനികളാണ് കരിപ്പൂരിലേക്ക് എത്തുന്നത് ആകാശ എയർ ഒക്ടോബർ ഒന്ന് മുതൽ മുംബൈ കോഴിക്കോട് സർവീസ് ആരംഭിക്കും അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി സൗദി സെക്ടറിലേക്കും ആകാശ എയർ സർവീസ് ആരംഭിക്കും നമ്മൾ ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നമ്മുടെ വിന്റർ ഷെഡ്യൂളുകൾ തുടങ്ങുകയാണ് അപ്പോൾ നമ്മൾ മൂന്ന് പുതിയ എയർലൈനുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഒന്ന് സൗദി എയർലൈൻസ് അത് ജിദ്ദയിലേക്കും റിയാദിലേക്കുമാണ് അവരുടെ ഓപ്പറേഷൻ പ്രതീക്ഷിക്കുന്നത് സൗദി എയർലൈൻസ് റിയാദ് കോഴിക്കോട് സർവീസും ഫ്ലൈ നയന്റി കോഴിക്കോട് ഗോവ സർവീസുമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക നിലവിൽ കോഴിക്കോട് നിന്നും ഗോവയിലേക്ക് നേരിട്ട് സർവീസ് ഇല്ല സൗദി എയർലൈൻസ് റിയാദിനു പുറമെ ജിദ്ദയിലേക്കും ഫ്ളൈ നയന്റി വൺ ഗോവയ്ക്കു പുറമെ ലക്ഷദ്വീപിലെ അഗത്തിയിലേക്കും സർവീസ് നടത്താനും സാധ്യതയുണ്ട് കോഴിക്കോട്ട് നിന്ന് പുതുതായി ആരംഭിച്ച ലക്ഷദ്വീപ് കോലാലംപൂർ സർവീസുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് അഞ്ചു അഞ്ചുവർഷത്തിനിടെ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർദ്ധനമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉണ്ടായത് മീഡിയ വൺ മലപ്പുറം